ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്താമോ അങ്ങനെയൊക്കെ ചെയ്ത് സന്തോഷം കണ്ടെത്തിയ ആളാണ് Sukanth Suresh എന്ന 32കാരൻ. മേഘയെ പ്രണയച്ചതിയിൽ വീഴ്ത്തി ആ സ്നേഹത്തിന്റെ പേരിൽ അവളുടെ ശമ്പളവും കാറും സർവ്വസമ്പാദ്യങ്ങളുമെല്ലാം കവർന്നെടുത്ത് അവസാനമൊരു പാഴ്വസ്തു പോലെ ഉപയോഗിച്ചു വലിച്ചെറിഞ്ഞപ്പോഴാണ് മേഘയുടെ ഹൃദയം തകർന്നു പോയത്. സുകാന്തുമായുള്ള അവസാന 8 മിനിറ്റ് ഫോൺ കോളിലും അതുതന്നെയാണ് നിഴലിച്ചത്. കുടില ബുദ്ധിക്കാരനായിരുന്നു Sukanth. സുകാന്തിന്റെ സോഷ്യൽ മീഡിയ പേജിലും നിഴലിക്കുന്നത് അതുതന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പേയുള്ള അക്കൗണ്ടാണെങ്കിലും സുകാന്തിന്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ മുഴുവൻ വലിയ ആളുകളാണ്. IAS, IPS ഉദ്യോഗസ്ഥർ മുതൽ വിദേശത്തെ വമ്പൻ ബിസിനസ്സുകാരും മൾട്ടിനാഷണൽ കമ്പനികളും തുടങ്ങി എല്ലാവരെയും Sukanth ഫോളോ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം UST ഗ്ലോബലിലും ഇയാൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നുമാണ് intelligence bureau ഉദ്യോഗസ്ഥനായി എത്തുന്നത്. ജോലിക്കൊപ്പം പലതരത്തിലുള്ള തട്ടിപ്പുകളും ഇയാൾ ചെയ്തിരുന്നുവെന്നാണ് വിവരം. ആഡംബര ജീവിതവും. സുകാന്തിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ഇയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചതുമായാണ് വിവരം. Sukanth Suresh ഒളിവിൽ പോയെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മലപ്പുറത്തെ സുകാന്തിന്റെ വീട്ടിൽ പോലീസ് സംഘം എത്തിയിരുന്നു. എന്നാൽ വീട് അടച്ചിട്ട നിലയിലാണ്. അച്ഛനും അമ്മയും ആരും തന്നെ ഈ വീട്ടിലില്ല. പോലീസ് എത്തിയതോടെ നാട്ടുകാരും സുകാന്തിന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. തുടർന്ന് സുകാന്തിനെയും കുടുംബത്തെയും കുറിച്ചുള്ള പല നിർണായകമായ വിവരങ്ങളും നാട്ടുകാരും പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. കൊച്ചിയിൽ Sukanth ജോലി ചെയ്യുന്ന IB ഓഫീസിലും പോലീസ് പോയിരുന്നു. എന്നാൽ മേഘയുടെ മരണം നടന്ന തൊട്ടടുത്ത ദിവസം മുതൽ ഇയാൾ അവധിയിലാണ്. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ സുഹൃത്തുക്കൾക്ക് പോലും ഇയാൾ എവിടെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇയാളുടെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾക്ക് പോലും ഇയാൾ എവിടെയാണെന്ന് അറിയില്ല. തുടർന്ന് Sukanth ഓഫീസിലെത്തുകയാണെങ്കിൽ പേട്ട പോലീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്. മേഘയുടെ മരണത്തിനു പിന്നാലെ സുകാന്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മേഘയും സുകാന്തുമായുള്ള പണമിടപാട് രേഖകളും പോലീസ് ശേഖരിച്ചിരുന്നു. മേഘയുടെ ശമ്പളമടക്കമുള്ള തുക മുഴുവൻ ഇയാൾ കൈക്കലാക്കിയിരുന്നതായാണ് ബന്ധുക്കളുടെ ആരോപണം. മേഘയ്ക്ക് ജോലി കിട്ടിയപ്പോൾ സമ്മാനമായി അച്ഛൻ ഒരു കാർ വാങ്ങി നൽകിയിരുന്നു. ഒരു തവണ ഈ കാർ തൃശൂർ ടോൾ കഴിഞ്ഞെന്ന മെസ്സേജ് അച്ഛന്റെ ഫോണിലേക്കെത്തി. മകൾക്ക് വാങ്ങിച്ചു നൽകിയ കാർ മോഷണം പോയതാണോ എന്ന് പരിഭ്രാന്തിയോടെ മകളെ വിളിച്ചു ചോദിച്ച അച്ഛൻ അറിഞ്ഞത് സുകാന്തുമായുള്ള പ്രണയത്തെക്കുറിച്ചാണ്. അങ്ങനെയാണ് ഇരുവരും നടത്തിയ യാത്രകളും പ്രണയകഥയുമെല്ലാം വീട്ടുകാരും അറിഞ്ഞത്. സഹപ്രവർത്തകനായ ഈ IB ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായി ഇടപെട്ടില്ലെന്ന് മേഘയുടെ അച്ഛൻ ആരോപിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാൾ സ്വദേശി Sukanth സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നാണ് മേഘയുടെ കുടുംബത്തിന്റെ ആരോപണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.